സിനിമാ സീരിയൽ ലോകത്ത് നിന്ന് ഈ അടുത്ത കാലത്തായി നിരവധി പേരാണ് വിടവാങ്ങുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന്റെ മരണവാർത്ത അറിഞ്ഞുകൊണ്ടുള്ള ഞെട്ടലിലാണ് താരങ്ങളും ആരാധകരും. മിനി സ്ക്രീൻ താരങ്ങളെയും ആരാധകരെയും ഒരുപോലെ സങ്കടത്തിലാഴ്ത്തിയിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത സിനിമാ നടിയും ടി വി അവതാരകയും അതുപോലെ ബിഗ് ബോസ് താരവുമായ അപർണ ശ്വാസകോശ അർബുദത്തെ തുടർന്ന് അന്തരിച്ചു. ഇന്നലെയായിരുന്നു താരത്തിന്റെ മരണം സംഭവിച്ചത്. വെറും അൻപത്തേഴ് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. പ്രശസ്ത ഇന്ത്യൻ നടിയും ടെലിവിഷൻ അവതാരകയും മുൻ റേഡിയോ ജോക്കിയുമായിരുന്നു അപർണ. കന്നഡ ടെലിവിഷനിലെ അറിയപ്പെടുന്ന വ്യക്തി കൂടിയായിരുന്നു. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഡി ഡി ചന്ദനയിൽ സംപ്രേഷണം ചെയ്ത വിവിധ ഷോകളിലെ അവതാരകയായി പ്രവർത്തിച്ചതിന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുട്ടണ്ണ കനഗലിന്റെ അവസാന ചിത്രമായ മസനഡ ഹൂവിലൂടെയാണ് അപർണ സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ മജാ ടാക്കീസ് എന്ന സ്കെച്ച് കോമഡി ഷോയിൽ അപർണ വരലക്ഷ്മിയുടെ വേഷം ചെയ്തു. മൂടലമാന, മുക്ത തുടങ്ങിയ ജനപ്രിയ ടെലിവിഷൻ ഷോകളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇ ടി വി കന്നഡയിൽ സംപ്രേഷണം ചെയ്ത Kannada reality television show big ബോസിന്റെ ആദ്യ സീസണിൽ മത്സരാർത്ഥിയായി അപർണ പ്രത്യക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സൃജൻ ലോകേഷിന്റെ കഥാപാത്രത്തിന്റെ വ്യർത്ഥവും പൊങ്ങച്ചവുമുള്ള സഹോദരി ഭാര്യ വരലക്ഷ്മിയെ അവതരിപ്പിക്കുന്ന മജ ടാക്കീസ് എന്ന പരിപാടിയിൽ അപർണ സ്ഥിര സാന്നിധ്യമായിരുന്നു. ബറാക്ക് ഒബാമ, സൽമാൻ ഖാൻ തുടങ്ങിയ സെലിബ്രിറ്റികളുമായി സൗഹൃദമുണ്ടെന്ന് അവരുടെ കഥാപാത്രം തമാശയായി അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ ബംഗളൂരു മെട്രോയിൽ യാത്രക്കാരുടെ ബോർഡിംഗ്, ഡീബോർഡിംഗ് എന്നിവയുടെ റെക്കോർഡ് ചെയ്ത അറിയിപ്പുകൾക്ക് അപർണ ശബ്ദം നൽകി. സിനിമകളിൽ നിന്ന് ഇരുപത് വർഷത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഗ്രേ ഗ്രൈംസ് എന്ന ചിത്രത്തിലൂടെ അപർണ തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. കന്നഡ ടെലിവിഷനിലേക്കും സിനിമയിലേക്കും അപർണയുടെ സംഭാവനകൾ ശാശ്വതമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവരുടെ കരകൗശലത്തോടുള്ള അവരുടെ സമർപ്പണത്തിനും സ്ക്രീനിലെ ഊർജ്ജസ്വലമായ സാന്നിധ്യത്തിനും അവർ എന്നും ഓർമ്മിക്കപ്പെടും. താരത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി സഹതാരങ്ങളും അതുപോലെ ആരാധകരുമാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.